ഹലോ ഗൈസേ, Ullas പന്തളത്തിൻ്റെ stroke നിങ്ങൾ വിവരം അറിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു. നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ച, പൊട്ടിച്ചിരിപ്പിച്ച ഒരു ഒരു അടിപൊളി കലാകാരനുമാണ് കലാകാരനാണ് നടനാണ്, കോമഡി ആർട്ടിസ്റ്റാണ് Ullas Pandalam. Ullas പന്തളത്തിന് സ്ട്രോക്കാണ് എന്നുള്ള കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. കലാകാരന്മാർക്ക് അവരുടെ ലോകത്തിന് കുറച്ച് പേർക്ക് മാത്രമേ ഇത് അറിയുള്ളൂ സ്ട്രോക്കാണ് എന്നുള്ളത് എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ജനറൽ പബ്ലിക്കിന് മൊത്തത്തിൽ മനസ്സിലായി, മൊത്തത്തിൽ അറിഞ്ഞു Ullas പന്തളത്തിന് സ്ട്രോക്കാണെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു വിഷയം എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, Ullas പന്തളത്തിന് സ്ട്രോക്കാണെന്നുള്ളതിനുള്ള വിഷയം പൊതുജനങ്ങൾ എങ്ങനെയാണ് എടുക്കുന്നത്, ആളുകൾക്ക് എന്താണ് അതിൽ പറയാനുള്ളത്, എത്രത്തോളം നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് പല ആളുകളും Ullas പന്തളത്തിൻ്റെ സ്ട്രോക്കിനെ എടുക്കുന്നത്. പലരും പറയുന്ന ആദ്യ ഭാര്യയുടെ ശാപമാണ്, അല്ലെങ്കിൽ അയാൾക്ക് അങ്ങനെ വേണം, മുഴുക്കുടിയനായിരുന്നു, കള്ളടിച്ചിട്ട് അവസാനം ഞരമ്പിനെ ബാധിച്ച് അവസാനം സ്ട്രോക്ക് വന്നതാണ്, അയാൾക്ക് അങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ച് കമൻറ്റുകളൊന്ന് നോക്കി നോക്കാം. അതായത് മനുഷ്യരുടെ മനസാക്ഷി എന്ന് പറഞ്ഞാൽ എത്രത്തോളം മരവിച്ച് പോയിരണം എന്നുള്ളതിനുള്ള ഒരു എക്സാമ്പിളാണ് ഒരു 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 മനസാക്ഷിക്ക് നേരിക്കുള്ള ഒരു കണ്ണാടി വെക്കലാണ് Ullas പന്തളത്തിൻ്റെ ഈ ഒരു വിഷയം എന്ന് തോന്നുന്നു ഗൈസ്. അതായത് ആളുകളുടെ ഇത് നമുക്കിങ്ങനെ മനസ്സിലാവാൻ പറ്റിയാണ്, എന്താ ചെയ്യുക, കഷ്ടം. ഇപ്പോൾ Ullas പന്തളത്തിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഈ ആളുകൾ ഇങ്ങനെ ഇപ്പോൾ അതായത് അളിയൻ മരിച്ചിറക്കുന്ന സമയത്ത് എന്താ Ullas Pandalam ഒക്കെ സ്കിറ്റ് ഉണ്ടല്ലോ, ഫ്ലവേഴ്സിലൊക്കെ വന്ന് തോന്നും ഗൈസ്. Ullas പന്തളത്തിൻ്റെ ക്യാമറ, അതായത് അളിയന് ക്യാമറ കാണാൻ ഭയങ്കരമായിട്ട് ആഗ്രഹമായിരുന്നു. അപ്പോൾ ഒരു ക്യാമറ വേണം, ക്യാമറ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഡെഡ് ബോഡി തൊട്ടപ്പുറത്തുള്ള സമയത്ത് Ullas Pandalam ഒരു സംഗതി എനിക്ക് പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ പാവം ഒരു സൈഡ് ഇങ്ങനെ കോടിയിട്ട് കയ്യൊക്കെ ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഈ അവിടെ വളരെ ബുദ്ധിമുട്ടി സംസാരിക്കുന്ന ഇരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഹൃദയഭേദകമായ കാഴ്ചയാണ് ഗൈസ്. അതിൻ്റെ താഴെ വന്നിട്ട് ആളുകൾ എന്തൊക്കെയാണ് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നോക്കാം, കുറച്ച് കമൻറ്റുകൾ നോക്കാം കേട്ടോ. അയ്യടാ, കയ്യിൽ മുറിയാണ് ഗൈസ്. പുതിയ പെണ്ണിൻ്റെ യോഗം, ഭാര്യ മരിച്ച ഉടനെ കെട്ടിയതാ സേട്ടെന്ന്. എന്ത് എന്ത് തേങ്ങയല്ലേ. ആരോഗ്യത്തോടെ കൂടി വരട്ടെ, ആമേന്ന്. അതിൻ്റെ താഴെ അങ്ങനെയൊക്കെ വരും, ഇനി ഒരുത്തനുണ്ട് ജിനു ഗോപി, അവനും വരാനിരിക്കുന്നത് കണ്ടോ. എന്ത് പ്രാക്കില്ലേ ആൾക്കാർ. ഒരു കുഴപ്പവുമില്ല, ഭാര്യ മരിച്ച ഉടൻ കെട്ടി സുഖിച്ചതല്ലേ കർമ്മമാണ്, ഭാര്യ ഉള്ളപ്പോഴല്ലല്ലോ മറ്റു ബന്ധത്തിൽ പോയത് എന്ന് അതിനൊരു റിപ്ലൈ. ദൈവത്തിൽ വിശ്വസിക്കാൻ വേണ്ട ഒരു കമൻറ്റ് വരുന്നുണ്ട്. മുൻ ഭാര്യയുടെ ശാപമാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് ഗൈസ്. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും, പ്രാർത്ഥനയിൽ കൂടെയുണ്ട് എന്നൊക്കെ വേറൊരു കമൻറ്റ്. കുറേ ആൾക്കാരിങ്ങനെ ബ്ലെസ് ചെയ്യുന്നുണ്ട് Ullas പന്തളത്തിനെ. അതേപോലെ തന്നെ കൂടുതലും ആളുകൾ ഇങ്ങനെ വളരെ നെഗറ്റീവായിട്ടാണ് പറയണത്. എന്ത് കഷ്ടമാണ് ദൈവമേ. ഞാനൊരു കാര്യം അറിയിക്കട്ടെ കേസ്, നമുക്ക് ജീവിതത്തിൽ എപ്പോഴും എന്തൊക്കെ നമുക്ക് സംഭവിക്കാമെന്നും പറയാൻ പറ്റില്ല. എന്നും നമുക്ക് ഇങ്ങനെ അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റണമെന്നൊന്നുമില്ല. നമുക്ക് ഇതിനേക്കാൾ മോശപ്പെട്ട രീതിയിലൊക്കെ ഒരുപക്ഷെ നമ്മൾ പോകും. അപ്പം നമുക്ക് വേണ്ടത് ഉപദ്രവിച്ചില്ലെങ്കിലും സപ്പ ഛേ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാണ്ടിരിക്കുക. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുക, ബ്ലസ് ചെയ്യുക, അങ്ങനെ കാര്യങ്ങൾ. Ullas Pandalam മൂപ്പരുടെ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയുമായി ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ കാണുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളൊക്കെ ആ മനുഷ്യൻ എന്താ അവസ്ഥ ആലോചിച്ച് നോക്ക്. അപ്പോൾ അയാൾ ജീവിതത്തിൽ പല തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും, എല്ലാ മനുഷ്യരെയും പോലെ അയാളും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും പല രീതിയിലും. പക്ഷേ എന്ന് കരുതിയിട്ട് അയാൾ ഇങ്ങനെ ഒരു സ്ട്രോക്കിൽ പെട്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ആണോ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഒരാളിങ്ങനെ ശപിക്കുന്ന പോലെ അങ്ങനെ സംഭവിക്കണം, ഇതിനേക്കാൾ കൂടുതലാണ് വിധിക്ക് ഇത് മൂപ്പർക്ക് വേണ്ടത്, മൂപ്പര് അർഹിക്കുന്നത് എന്നൊക്കെ പറയുന്നത്. അത് അയാളെ മാനസികമായിട്ട് എത്രത്തോളം തകർക്കുമെന്ന് ആലോചിച്ച് നോക്കി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരു മനുഷ്യൻ സ്വന്തം ജീവിതത്തിലേക്ക് തിരിച്ചു വരണേ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുടുംബം ഉണ്ടായിരിക്കും അല്ലേ? അയാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള എത്ര മനുഷ്യരുണ്ടായിരിക്കും. അപ്പം അതിനിടയിലാണ് അയാൾക്ക് അങ്ങനെ തന്നെ സംഭവിക്കണം, ഇതിലും ഇതിലും കൂടുതലാണ് ആൾ അർഹിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് അവരുടെ പ്രാർത്ഥനകളും നമ്മുടെ ശാപം, അതെങ്ങനെ എങ്ങനെ എങ്ങനെ സംഭവം അല്ലേ? ഒരു പ്രാർത്ഥനയുമില്ല എന്നൊക്കെ കൊണ്ടൊരു കമൻറ്റ്. ഇതും വെറും കോമഡി നാടകമാണോ എന്നൊക്കെ കൊണ്ടൊരു കമൻറ്റാണ് കേസ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, അപ്പോൾ ഇതൊക്കെയാണ് സമൂഹം. അപ്പോൾ ഒരു മനുഷ്യനെ വേറെ കാര്യമുണ്ട്, എന്താ പറയുക, പലരും പറയുന്ന കാര്യമുണ്ട്, ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്, കർമ്മ is A boomerang, ഇന്ന് നമ്മൾ ചെയ്യുന്നതിൻ്റെയൊക്കെ കർമ്മ നമുക്ക് തിരിച്ചു കിട്ടും എന്നുള്ളൊരു സംഗതിയൊക്കെ. അപ്പോൾ അങ്ങനെ Ullas Pandalam ഒരുപാട് ക്രൂരതകൾ ചെയ്തത് കൊണ്ടാണ് മൂപ്പർക്ക് ഇത് കിട്ടിയത്, ദൈവനിയോഗമാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേസ്. എന്ത് ദൈവനിയോഗം കേസ്? ഒരാളുടെ ലൈഫ് കയ്യിൽ നിന്ന് പോയി നിൽക്കുന്ന സമയത്ത് നമ്മളെന്ത് തേങ്ങയാണിത് പറയും. അപ്പം അയാളെങ്ങനെയെങ്കിലൊക്കെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരണേന്നാണ് കേസ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. കാരണം he has A family, അയാൾക്കൊരു ഫാമിലി ഉണ്ട്, കുടുംബം അല്ലേ? അതേപോലെ അയാൾക്ക് പാവം ഒരു സപ്പോർട്ട് ഇല്ലാണ്ടൊക്കെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആയിരിക്കും. ഒരു വണ്ടി ഓടിച്ച് പോകണമെങ്കിൽ, ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ, എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഒരാൾ കൂടെ നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യനോട് നമ്മൾ കാണിക്കേണ്ടത് ഒരു എമ്പതിയാണ്, അല്ലാണ്ട് ഇങ്ങനെ വീണ്ടും ക്രൂരമായ രീതിയിൽ അയാളെ ചെയ്യാന്നൊക്കെ പറയുന്നത് വളരെ മനുഷ്യപ്പറ്റില്ലാത്തൊരു പരിപാടിയാണെന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്.